മാറാത്തത് പലതും ഇനിയും മാറും. മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന വിശേഷണത്തോടെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായി. ലോക സാമ്പത്തിക മേഖലയിൽ വൻ ലക്ഷ്യം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭാരതം യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചു. അടുത്ത കാലത്ത് രാജ്യാന്തര തലത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഏറ്റവും വലിയ വ്യാപാര കരാറുകളിലൊന്നാണിത്. കൂടാതെ പ്രതിരോധ സഹകരണ കരാറും ഒപ്പുവച്ചു. ഇതോടെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുറയും. യൂറോപ്യൻ കാറുകളുടെ വില കുത്തനെ കുറയും. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും യൂറോപ്യൻ യൂണിയൻ തീരുവ ഇളവ് നൽകും. ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയും തീരുവ ഇളവ് അനുവദിക്കും. ഇന്ത്യയിലെ കേരളം ഉൾപ്പെടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങൾക്കും പ്രയോജനം ലഭിക്കുന്നതാണ് ഈ കരാർ. യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയുടെ തീരുവ ഭാരം കുറയുമെന്നത് മാത്രമല്ല, കയറ്റുമതി കുതിക്കാനും പുതിയ വിപണികളിലേക്ക് കടന്നു ചെല്ലാനും ഇനി വഴിയൊരുങ്ങും. കരാറുകളുടെ മാതാവായ കരാർ എന്നാണ് നിരീക്ഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മാത്രമല്ല, ലോകത്തിന്റെ ആകെ ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനവും രാജ്യാന്തര വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും പ്രതിനിധീകരിക്കുന്ന കരാറാണിതെന്നും ആഗോള വ്യാപാരത്തിന്റെ അഞ്ചിലൊന്ന് ഭാഗവും ലോക ജനസംഖ്യയുടെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനവും ഭാരതവും യൂറോപ്യൻ യൂണിയനുമാണ്. ഇത് പങ്കാളിത്തത്തിന്റെ വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക തന്ത്രപരമായ പ്രാധാന്യത്തെ അടിവരയിടുന്നുവെന്നും ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ദീർഘകാല ചർച്ചകളുടെ വിജയകരമായ പരിസമാപ്തിയെയാണ് ഈ കരാർ അടയാളപ്പെടുത്തുന്നതെന്നും ലോകത്തിലെ രണ്ട് പ്രധാന സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ ഉദാഹരണമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. European Council President Antonio Luis Santos da കോസ്റ്റയും European Commission President Ursula von der ലെയനും ഉച്ചകോടിയിൽ പങ്കെടുത്തു. മാസങ്ങൾക്കകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഔപചാരികമായി കരാറിൽ ഒപ്പിടും. ഇരു രാഷ്ട്രങ്ങൾക്കും നേട്ടമാകുന്ന കരാർ അടുത്ത വർഷമാകും പ്രാബല്യത്തിലാവുക. യു എസിന്റെ ഇരട്ട തീരുവയ്ക്കും ഇന്ത്യ യു എസ് കരാർ അനിശ്ചിതമായി നീളുന്നതിനുമിടെയാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള ഈ കരാർ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വ്യക്തമാക്കിയതുപോലെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്കു മാത്രമല്ല, ലോകത്തിനാകെ ചരിത്രപരമായൊരു വഴിത്തിരിവാണ്. ആഗോള നന്മയ്ക്കായുള്ള മഹത്തായ ഒരു കൂട്ടായ്മയാണിത്. മാറുന്ന കാലത്ത് ലോകത്തിന്റെ ഏറ്റവും വിശ്വസ്ത പങ്കാളി എന്ന ഇന്ത്യയുടെ സ്ഥാനം ഈ കരാറിലൂടെ വീണ്ടും അരക്കിട്ടുറപ്പിക്കപ്പെടുകയാണ്. രാജ്യത്തേക്ക് കോടികളുടെ ആഗോള നിക്ഷേപം ഒഴുകിയെത്തുകയും ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയം മാത്രമാണ് ഭാരതത്തിന്റെ മുന്നിലുള്ള ഏക വഴിയെന്ന് ഒരിക്കൽ കൂടി ഇതിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് മുൻപിലുള്ള ഈ വഴി ഇപ്പോൾ കൂടുതൽ വ്യക്തമാണ്. ഈ നേട്ടങ്ങൾ കേരളത്തിനും അവസരങ്ങളായി മാറ്റി നമ്മുടെ മലയാളി യുവാക്കൾക്ക് മുന്നിൽ പുതിയ സാധ്യതകൾ തുറക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആവേശകരമായൊരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. മാറാത്തത് മാറും.